മലയാളത്തിൽ ലോക മൂവി എങ്ങനെ പോകുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. എന്നാൽ തെലുങ്കിൽ ഈ ഒരു സിനിമ ഇന്നലെ റിലീസായിട്ടുണ്ടായിരുന്നു. അവിടെ എങ്ങനെ ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ വൈകുന്നേരം മുതലാണ് ലോക എന്ന് പറയുന്ന ചിത്രത്തിന്റെ തെലുങ്ക് വേർഷന് അനേകം ഷോയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. മണിക്കൂറിൽ 1000-ന് മുകളിൽ ടിക്കറ്റ്സുകളെല്ലാം ഇന്നലെ വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം 30 ലക്ഷത്തോളം രൂപയാണ് ഈ ഒരു ചിത്രത്തിന്റെ തെലുങ്ക് വേർഷന് മാത്രം അവിടെ നിന്നും നേടിയെടുക്കാൻ ഇന്നലെ സാധിച്ചത്. എന്നാൽ തെലുങ്ക് വേർഷന്റെ രണ്ടാം ദിവസമായ ഇന്നത്തെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഹൈദരാബാദിൽ പോകുന്നു എന്നറിയാൻ ബുക്ക് my show app എടുത്ത് നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ 1000-ന് മുകളിൽ ടിക്കറ്റ്സുകൾ ബുക്ക് my show ആപ്പിലൂടെ രാവിലെ തന്നെ സോൾഡ് ഔട്ട് ആവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇന്നലെ ഈ ഒരു ചിത്രത്തിന് തെലുങ്കിൽ നിന്നും 30 ലക്ഷത്തോളം രൂപ നേടിയെങ്കിൽ ഇന്ന് എന്തായാലും 1 കോടിക്കടുത്ത് ഈ ഒരു ചിത്രം അവിടുത്തെ ബോക്സ് ഓഫീസിൽ നിന്നും നേടുമെന്ന് തന്നെയാണ് ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തെലുങ്കിലും ഈ ഒരു സിനിമ കൊളുത്തുന്നു അല്ലെങ്കിൽ കൊളുത്താൻ വേണ്ടി പോകുന്നു എന്ന് വേണം ഈ ഒരു ലക്ഷണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച ഒക്കെ തെലുങ്കിൽ വലിയ ഒരു കളക്ഷനാണ് ലോക എന്ന് പറയുന്ന ചിത്രം നോട്ടമിട്ടിരിക്കുന്നത്. അങ്ങനെ മലയാളത്തിന് പുറമെ തെലുങ്ക് വേർഷനും കൊളുത്തുന്നു. അവിടെയും കൂടെ തരംഗം തീർത്ത് മുന്നോട്ട് പോകാൻ സിനിമയ്ക്ക് സാധിച്ചാൽ പാൻ ഇന്ത്യ ലെവലിൽ വലിയ കളക്ഷനും വലിയ ഹിറ്റെല്ലാം ആയി തീരും ലോക എന്ന് പറയുന്ന ചിത്രം. കാത്തിരിക്കും സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജിനാസ്. Okay, bye.